നമസ്കാരം. ഇത് ജയ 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 ഹേ എന്ന് പറഞ്ഞ സിനിമയുടെ പോസ്റ്ററാണ്. ആ സിനിമ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇത് abhyantharakkuttavali എന്ന ഏറ്റവും പുതിയ പുതിയ സിനിമയുടെ പോസ്റ്ററാണ്. ജയ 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 ഹേ കണ്ട് മുറിവേറ്റ ആരോ അതിൻ്റെ വിഷമം തീർക്കാൻ പുരുഷപക്ഷത്ത് നിന്നെടുത്ത ഒരു ജയ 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 ഹേയാണ് abhyantharakkuttavali. അതായത് ഈ ജയ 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 ഹേയുടെ വിപരീതം നിർമ്മിക്കാൻ പെടാപ്പാടുപെടുന്നൊരു സിനിമയാണ്. ആ സിനിമയെക്കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം ആമുഖമായി പറയാം. അത് രാഹുൽ ഈശ്വറിൻ്റെ ചില നിലപാടുകളെ ചുറ്റിപ്പറ്റിയാണ്. മൂപ്പരുടെ സമീപകാലത്തെ ചില കാഴ്ചപ്പാടുകൾ, ചില നിരീക്ഷണങ്ങൾ എനിക്ക് കാര്യമായി ഇഷ്ടം തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില വിഷയങ്ങളിൽ പഴയ കാലത്തൊക്കെ ഇപ്പോഴും ചില വിഷയങ്ങളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന സമീപനം അംഗീകരിക്കാനേ പറ്റാറില്ല. അതിലേറ്റവും പ്രധാനം പുരുഷ സംഘങ്ങൾക്ക് വേണ്ടി എന്ന പേരിൽ പുരുഷ സഹായ സംഘം നടത്തുന്ന ചില പരിപാടികളാണ്. അദ്ദേഹം കൂടി പങ്കാളിയായ ഒരു സംഘടനയും കൂടിയുണ്ട്. ചില പീഡന കേസുകൾ വരുമ്പോൾ, ചില സ്ത്രീ പീഡന കൊലപാതകങ്ങളുടെ വിചാരണയൊക്കെ വാർത്തയാകുന്ന ഘട്ടങ്ങളിലൊക്കെ അവരുടെ കാഴ്ചപ്പാടുകൾ ചർച്ചയാക്കപ്പെടുകയും ചെയ്യും. ഉദാഹരണത്തിന്, നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് അനുകൂലമായി ആവർത്തിച്ച് നിലപാടെടുക്കുകയും പുരുഷന്മാർക്കും ജീവിക്കണ്ടേ എന്ന മട്ടിലൊരു ജനറൽ പ്രസ്താവനയും ഇറക്കി അതിന്മേൽ വലിയൊരു പൊതു നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കും. ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, കോടതി അന്തിമ വിധി വരും വരെ ആരും കുറ്റവാളിയല്ല എന്നുള്ള യാഥാർത്ഥ്യം മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ആ കേസിനെ പറ്റിയൊന്നുമല്ല. ഇങ്ങനെ പല മട്ടിൽ ചിന്തിക്കുന്ന ചില പുരുഷ സഹായ സംഘങ്ങളുടെ മുദ്രാവാക്യം വിളി പോലത്തെ ഒരു സിനിമയാണ് abhyantharakkuttavali എന്ന് വിശദീകരിക്കാൻ അങ്ങനെ തോന്നിയത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് കൊണ്ടുകൂടി മാത്രമാണ്. abhyantharakkuttavali എന്ന പേര് തന്നെ ഡൊമസ്റ്റിക് വയലൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. സേതുനാഥ് പത്മകുമാർ കഥയും തിരക്കഥയും എഴുതി സംഭാഷണവും നിർവഹിച്ച സംവിധാനം ചെയ്ത സിനിമയാണ്. ആകെ മൊത്തം നല്ല അഭിനേതാക്കളും ചില കഥാപാത്രങ്ങളും ഒക്കെ ഉണ്ട് എങ്കിലും ആത്യന്തികമായി ഈ സ്ത്രീവിരുദ്ധ മുദ്രാവാക്യം തുടക്കം മുതൽ ഒടുക്കം വരെ വിളിക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് അവസാനം വരെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ ഈ newsathouse-ൽ ഞാൻ ഇഷ്ടപ്പെടാത്ത സിനിമയെക്കുറിച്ച് പറയാൻ വീഡിയോകൾ ചെയ്യാറില്ല. ഇഷ്ടപ്പെട്ടത് മാത്രമാണ് നമ്മൾ പങ്കുവെക്കാറുള്ളത്. എന്നാൽ ആഭ്യന്തര കുറ്റവാളിയെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ ഒരു കാരണമുണ്ട്. അതെന്താണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാവും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ. ആമുഖമായി പുരുഷന്മാരുടെ ജയ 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 ഹേ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് abhyantharakkuttavali എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഡൊമസ്റ്റിക് വയലൻസ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് വലിയ തോതിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വലിയ സാമൂഹ്യ പ്രശ്നവുമാണ്. ഇന്ത്യൻ നിയമപ്രകാരം സ്ത്രീ സുരക്ഷിതത്വത്തിന് അല്ലെങ്കിൽ ഭാര്യയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമമുണ്ട്. ഗാർഹിക പീഡനത്തിന് മേൽ പ്രയോഗിക്കുന്ന വകുപ്പുകളുമുണ്ട്. വീടുകളിൽ പീഡനത്തിനിരയാക്കപ്പെടുന്ന പെണ്ണിന് വേണ്ടിയുള്ള നിയമമാണത്. എന്നാൽ എല്ലാ നിയമങ്ങളെയും പോലെ ദുരുപയോഗം ചെയ്യപ്പെടുന്ന സാഹചര്യം ഇവിടെയും ഉണ്ട്. ഗാർഹിക പീഡന നിയമങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ സ്പെസിഫിക്കായ കേസുകൾ അഡ്രസ്സ് ചെയ്യപ്പെടുക തന്നെ വേണം. അങ്ങനെ പലപ്പോഴും കള്ളത്തരം പിടിക്കപ്പെടുന്നതും അത് ചർച്ച ചെയ്യപ്പെടുന്നതും നമ്മുടെ ചുറ്റുപാടും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഗാർഹിക പീഡന കേസ് അല്ലെങ്കിലും സ്ത്രീ സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലെടുത്ത നിവിൻ പോളിക്കെതിരായ ചില ചർച്ച ചെയ്യപ്പെട്ട ഒരു പീഡന കേസിലെ പൊള്ളത്തരം നമ്മളൊക്കെ ഒരുപാട് നാൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. നിയമപരമായ തീർപ്പുണ്ടായിട്ടില്ല എങ്കിൽ പോലും അത് നമ്മൾ ആ നിലയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഇമാതിരി കേസുകളുടെ പേരിൽ ഒരു നിയമം, സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ആ നിയമം, ആ നിയമത്തിൻ്റെ പേരിൽ നീതിക്കായി പോരാടുന്ന ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് ലഭിക്കേണ്ട നീതി, സാമൂഹ്യ ധാർമ്മികത എല്ലാം ചോദ്യം ചെയ്യുകയാണ് ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമ. ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ചെറിയ ചില സംഭാഷണങ്ങളിലൂടെ ജാമ്യമെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും രസകരമാണ് ഈ സിനിമയുടെ പശ്ചാത്തലം, കഥ ഒക്കെ. അതിൻ്റെ ഉള്ളടക്കം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് മുഴുവനായി ക്ലൈമാക്സ് വരെ നീളുന്ന ഉള്ളടക്കത്തിലേക്ക്, കഥയിലേക്കൊന്നും കടക്കുന്നില്ല. ഫ്ലോർ ഇങ്ങനെയാണ്, കഥയുടെ ഒരു പ്ലോട്ട് ഇങ്ങനെയാണ്. തൃശ്ശൂർ അന്തിക്കാട് സ്വദേശിയാണ് സഹദേവൻ. സഹകരണ സംഘത്തിലെ താൽക്കാലിക ക്ലർക്കാണ് ആസിഫലി അവതരിപ്പിച്ച സഹദേവൻ എന്ന കഥാപാത്രം. സഹദേവനും ഇടുക്കിക്കാരിയായ നയനയും തമ്മിൽ വിവാഹിതരാകുന്നു. 10 ദിവസത്തിനകം നയന വീട്ടിലേക്ക് പോകുന്നു. പിന്നാലെ പരാതി നൽകി ആസിഫ് അലിക്കെതിരെ ഡൊമസ്റ്റിക് വയലൻസിന് കേസെടുക്കുന്നതോടെ ആരംഭിക്കുന്നതാണ് സിനിമ. ട്രെയിലറിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗാർഹിക പീഡനമടക്കം സ്ത്രീ സുരക്ഷയ്ക്കായി നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങൾ പുരുഷ പീഡനത്തിനായി ഉപയോഗിക്കപ്പെടുന്നു എന്ന് സമർത്ഥിക്കുകയാണ് തുടർന്ന് അങ്ങോട്ട് സിനിമ മുഴുവൻ. നയന എന്തുകൊണ്ട് സഹദേവനെ വിട്ടുപോയി എന്ന കാരണമൊക്കെ ഒരു സസ്പെൻസായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട് സിനിമയിൽ. സ്പോയിലർ ആകുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നാൽ ക്ലൈമാക്സിൽ പോലും ആ കാരണത്തിൻ്റെ പൊതു സാമൂഹ്യ പ്രസക്തിയെപ്പോലും അപകീർത്തിപ്പെടുത്തി അവതരിപ്പിക്കുകയാണ് ഇവിടെ. അത് പുരുഷനെതിരായ ഇമാതിരി ആൾക്കാരൊക്കെ പുരുഷന്മാരെ റെഡിയാക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണ് എന്ന മട്ടിൽ. എന്നാൽ അതിൻ്റെ സാമൂഹ്യ പ്രസക്തി ചില്ലറയല്ലതാനും. ഡൊമസ്റ്റിക് വയലൻസിനെതിരായ സ്ത്രീകളുടെ ഇത്തരം പരാതി പുരുഷന്മാരെ പീഡിപ്പിക്കുന്നു എന്ന് സമർത്ഥിക്കുന്നതിനുള്ള മുദ്രാവാക്യമായി സിനിമ മാറ്റുന്നതിന് വേണ്ടിയിട്ട് പല മട്ടിലുള്ള ഇടപെടലുകളും സിനിമയുടെ കഥയിൽ നമുക്ക് കാണാം. ഈ കഥയിൽ തന്നെ വ്യാജ പരാതി, ഭാര്യയുടെ പരാതികൾ കാണുന്ന നമുക്ക് തന്നെ കോമൺ സെൻസ് വെച്ച് പൊളിക്കാവുന്നതേ ഉള്ളൂ ഈ നായകനും നായികയും തമ്മിലുള്ള പ്രശ്നത്തിലെ അനാവശ്യമായ പരാതി. അവരുടെ കേസ് നിലനിൽക്കില്ല എന്ന് പ്രാഥമികമായി നമുക്ക് മനസ്സിലാവും. എന്നാൽ അതുപോരല്ലോ, നമ്മുടെ സിനിമയുടെ ഉദ്ദേശശുദ്ധി മറ്റൊന്നായതുകൊണ്ട് കേസ് നിലനിൽക്കപ്പെടും. അതിനുവേണ്ടി ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകും. പുരുഷൻ പീഡിപ്പിക്കപ്പെട്ടാലല്ലേ കഥയുള്ളൂ. അങ്ങനെ പീഡനം, ദുരിതം, വേദന, ക്ലൈമാക്സ്. ആകപ്പാടെ പുരുഷ സഹായ സംഘത്തിന്റെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയാണ് ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമ. കഥാപാത്രങ്ങൾ കുറേയുണ്ട്, അഭിനേതാക്കൾ നന്നായി ചെയ്തിട്ടുണ്ട് ഓരോ കഥാപാത്രങ്ങളെയും. പക്ഷേ ഉള്ളടക്കം നമ്മളെ എന്തെങ്കിലും ആത്മാർത്ഥമായി പറയുന്നതായി ഫീൽ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഈ കഥാപാത്രങ്ങളുടെ അവതരണങ്ങൾ, സങ്കടങ്ങൾ, പെരുമാറ്റങ്ങളൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആസിഫലി മോശമാക്കിയിട്ടില്ല. അദ്ദേഹം ചെയ്യുന്നത് പോലെ തന്നെ നടൻ എന്നുള്ള നിലയിൽ മൂപ്പർക്ക് സാധാരണമായി ചെയ്യുന്നതിനപ്പുറത്തൊന്നും ചെയ്യാനില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് കയ്യിലുള്ളത് അങ്ങ് ചെയ്തിട്ടുണ്ട്. പതിവ് വൈകാരികതകളൊക്കെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. ഇത്തവണ അത് സ്ത്രീയുടെ പീഡനം നേരിടുന്ന പുരുഷന്റെ വൈകാരികതയാണ് എന്ന് മാത്രം. അദ്ദേഹത്തിന്റെ ഭാര്യയെ എത്തിയ തുളസിയും ശ്രേയ രുക്മിണിയും അടക്കമുള്ള സ്ത്രീ അഭിനേതാക്കളും നന്നായി ചെയ്തു. ഭാര്യയുടെ വക്കീലായി എത്തുന്ന ജഗദീഷിന്റെ കഥാപാത്രം ആസ്ഥാന പുരുഷ വിദ്വേഷിയാണ്. വിജയകുമാറിന്റെ വക്കീൽ പുരുഷ സഹായിയുമാണ്. അവസാനം സമ്പൂർണ്ണ പുരുഷ സഹായിയായി പരിവർത്തനം ചെയ്യപ്പെടുന്ന ജഗദീഷിന്റെ വക്കീൽ സഹദേവനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് കേട്ട് തിയേറ്റർ ആകെ പൊട്ടിക്കരഞ്ഞില്ല എന്നേ ഉള്ളൂ. സെക്ഷൻ 498A പറ്റി ഓർക്കുമ്പോൾ പേടിക്കുന്ന ഒരച്ഛൻ വക്കീൽ.
ഒരു മകൻ്റെ അച്ഛനാണ് ഞാൻ എന്നോ എനിക്കും ഒരു മകനുണ്ടോ എന്നോ ഒക്കെയുള്ള ജഗദീഷിൻ്റെ പരിദേവനങ്ങളാണ്. സഹദേവന്റെ സുഹൃത്തുക്കളായി ആനന്ദ് മന്മഥൻ, അസീസ് നെടുമങ്ങാട് എന്നിവരുണ്ട്. രണ്ടുപേരും ഗംഭീരമായി ചെയ്തു. അസീസ് നെടുമങ്ങാട് സഹദേവന് ഭാര്യയെ നേരിടാനുള്ള അടവുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നല്ല സുഹൃത്താണ്. കയ്യിൽ രാഖിയൊക്കെ കെട്ടിയൊരു നല്ല മനുഷ്യൻ, ദേശവാസി എന്ന പേരുള്ള സോഡാ കടയെ നടത്തുന്ന രാജ്യസ്നേഹി. പെട്ടെന്ന് ഞാൻ ആ കഥാപാത്രത്തെ കണ്ടപ്പോൾ ഇങ്ങനെ എനിക്ക് ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ചു. അപ്പോഴാണ് ജയ ജയ ജയഹേയിൽ സമാനമായ ഒരു കഥാപാത്രമുണ്ട്, അസീസ് നെടുമങ്ങാടിൻ്റെ തന്നെ. അവിടെ നെഗറ്റീവായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ മനുവാദി എന്നൊക്കെ വിളിക്കാവുന്ന ഭാര്യമാരെക്കുറിച്ചുള്ള പഴംപുരാണ സങ്കല്പം കൊണ്ട് നടക്കുന്ന സ്ത്രീ വിരുദ്ധനായ ഒരു കഥാപാത്രം, കോടതിയിൽ പൊളിഞ്ഞ് പാളീസാകുന്ന ഒരു കഥാപാത്രം. എന്നാൽ ഇവിടെ അതേ കഥാപാത്രത്തിൻ്റെ അതേ ആളെ വെച്ച് അതേ കഥാപാത്രത്തെ കുറ്റബോധത്തോടു കൂടി പോസിറ്റീവാക്കി മാറ്റാൻ പ്രത്യേകം തിരക്കഥാകൃത്തും സംവിധായകനും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു കഥാപാത്രത്തിൻ്റെ ഓപ്പോസിറ്റ് കഥാപാത്രം ഉണ്ടാക്കിയിട്ട് അതേ ആളെ കൊണ്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഫ്രസ്ട്രേഷൻ, ജയജയഹേയിലെ ആ കഥാപാത്രം ഉണ്ടാക്കിയ ഒരു മേൽക്കൈ ഉണ്ടല്ലോ, സാമൂഹ്യ ചർച്ചക്കിടവരുത്തിയ ഒരു കഥാപാത്രമാണത്. അതുണ്ടാക്കിയ മേൽക്കൈ അവസാനിപ്പിക്കാൻ വേണ്ടി വേറൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് പോസിറ്റീവാക്കി അവതരിപ്പിച്ച് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അസീസ് അത് വൃത്തിയായി ചെയ്തിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നാലെ ഹരിശ്രീ അശോകൻ്റെയും സിദ്ധാർത്ഥ് ഭരതൻ്റെയും സ്ത്രീകളെ കൊണ്ടും 498A എന്ന നിയമത്തെ കൊണ്ടും പൊറുതിമുട്ടിയ പുരുഷ ഇരകളുടെ ധർമ്മസങ്കടം കാണാം. അവരും അത് നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല നടീനടന്മാരാണല്ലോ. ഇനി കഥാവികാസം രസകരമാണ്. കംപ്ലീറ്റ് പുരുഷ സഹായ സിനിമ എന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി പുറമേ കാണുന്ന മിക്കവാറും പുരുഷന്മാരെല്ലാം സ്ത്രീകളാൽ പീഡിതരാണ്. ഭാര്യ നൽകിയ കേസിനായി കോടതിയിലെത്തുന്ന സഹദേവൻ കാണുന്ന കാഴ്ച ഭയങ്കരങ്ങളാണ്. മൂപ്പരൊരു ചായ കുടിക്കാൻ പോയാൽ അവിടെ ഒരു പീഡിത പുരുഷനുണ്ടാവും. അയാളെ ആ മട്ടിലാക്കിയ സ്ത്രീയെയും തികച്ചും യാദൃശ്ചികമായി നമ്മൾ കാണും. കൊടും ക്രൂരനായ മറ്റൊരു ഭാര്യ അതാ കോടതി മുറിയിൽ സ്വന്തം മോളെ ഒരു മണിക്കൂർ കാണാൻ നടക്കുന്ന ഭർത്താവ്. അതിൻ്റെ അപ്പുറത്ത് പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഉദാരമായി മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച പെണ്ണിനാൽ പുറത്താക്കപ്പെട്ട അച്ഛനും അമ്മയും. കിട്ടിയ സ്വത്തെല്ലാം എഴുതിയെടുത്ത് സുഖശീതളിമയിൽ കഴിയുന്ന ആ മുൻകാലത്ത് ദരിദ്രയായ പെണ്ണ്. ദരിദ്രരായ സ്ത്രീകളെ സഹായിച്ചാലേ ഇതും ഇതിലപ്പുറവും അനുഭവിപ്പിക്കും എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു രംഗമുണ്ട്. ഇതുപോലെ തന്നെയാണ് പെണ്ണ് കാണാൻ പോകുന്ന എല്ലാ ആംഗിളും ഉണ്ട് കേട്ടോ. അപ്പോൾ പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ, പുരുഷൻ പെണ്ണ് കാണാൻ പോയാൽ ആ പെണ്ണ് ആദ്യം ഇയാളോട് ചോദിക്കുക, നിങ്ങളെ വീട്ടിൽ എത്ര സ്വത്തുണ്ട്, നിങ്ങളെ അച്ഛൻ മരിക്കാനായോ, എന്നിട്ട് വേണമല്ലോ ഈ സ്വത്ത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ജോലി കംപ്ലീറ്റ് ജോലിയില്ലാത്ത സ്ത്രീകളായിരിക്കും. പുരുഷന്മാർക്കെല്ലാം നല്ല ജോലി ഉണ്ടാവും, സ്ത്രീകൾക്കൊന്നും ഒരു ജോലിയുമില്ല. ഇവർ ഈ ഭർത്താക്കന്മാരെ കല്യാണം കഴിച്ചിട്ട് സ്വത്ത് കൈക്കലാക്കാൻ നടക്കുന്ന കുറേ സ്ത്രീകൾ. കേരളത്തിൻ്റെ സാമൂഹ്യാവസ്ഥയിൽ ഇന്ന് എന്താണ് സാഹചര്യം? കലയിൽ ഇടപെടുന്ന ആളുകൾ മിനിമം സാമൂഹ്യ സാഹചര്യം പഠിക്കണ്ടേ? കണക്കുകൾ, വസ്തുതകൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. സമൂഹത്തിൽ നല്ല വിദ്യാഭ്യാസമുള്ള ജോലിയുള്ള സ്ത്രീകൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പലയിടത്തും പുരുഷന്മാർക്ക് ഡിമാൻഡ് കുറയുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് നല്ല ആഗ്രഹിക്കുന്നത് പോലെയുള്ള നല്ല ജോലിയുള്ള സെറ്റിലായ പുരുഷന്മാരെ കിട്ടാനുണ്ട്. കാരണം പുരുഷന്മാർ അതിനനുസരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ കണക്ക്. അത് സാമൂഹ്യ സാഹചര്യം പഠിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്നാൽ ഈ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും പുണ്യപുരാതന കാലത്തെ ഏതോ ഒരു സാമൂഹ്യ സാഹചര്യമാണ് കേരളം എന്ന് മനസ്സിലാവും. കാണുന്ന ആ പെണ്ണുങ്ങൾക്കൊന്നും പണിയില്ല, എല്ലാവരും ഇങ്ങനെ പുരുഷന്മാരെ കല്യാണം കഴിച്ച് സ്വത്ത് കൈക്കലാക്കി പീഡിപ്പിക്കാൻ വേണ്ടി അവരെ പിതാക്കന്മാരെയൊക്കെ കൊല്ലാൻ വേണ്ടി, അച്ഛന്മാരെ അമ്മമാരെ കൊന്ന് കൈക്കലാക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. ഇല്ലെങ്കിൽ ഭർത്താവിനെ കൊന്ന് കൈക്കലാക്കാൻ നടക്കുന്ന ആളുകളാണ്. എവിടെ തിരിഞ്ഞ് നോക്കിയാലും അവിടെ എല്ലാം പീഡിത പുരുഷർ മാത്രം. സിനിമ കഴിയുമ്പോഴേക്കും ഒരു ഭാര്യയെ കണ്ടാൽ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കണ്ടാൽ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നണം എന്നുള്ളതാണ് ഈ കഥയുടെ പോക്ക്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് അതിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോൾ ദൈവമേ ഇത് ഏത് ജില്ല എന്ന് ഞാനൊന്ന് ആലോചിച്ചപ്പോൾ തോന്നിപ്പോയി. ഇത് ഏത് സൊസൈറ്റിയാണ് കുറിച്ചാണ് ഈ സിനിമ പറയുന്നത്. എന്നാലും എല്ലാ സ്ത്രീകളും ശൂർപ്പണഖമാരൊന്നുമല്ല, എന്നാലും എന്നൊരു ഡയലോഗ് ഈ സിനിമയിലടക്ക് ഒന്ന് രണ്ട് തവണ പറയുന്നുണ്ട്. ഈ വാചകം എവിടെയോ പറഞ്ഞിട്ടുള്ളത് ഒഴിച്ചാൽ ആകെ മൊത്തം പുരുഷന്മാരുടെ മനസ്സറിഞ്ഞ ഒരു സിനിമ. എല്ലാ പുരുഷന്മാരുടെ അല്ല കേട്ടാ, പുരുഷാധിപത്യ ബോധം പേറുന്ന പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സിനിമ. പുരുഷ സഹായ സംഘത്തിന്റെ ആളുകൾക്ക് പറ്റിയാലൊരു മുദ്രാവാക്യം കൂടി വിളിക്കാം. രാഹുൽ ഈശ്വറിനൊക്കെ പോയി കണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് മാത്രമല്ല, അവരുടെ സംഘടനയ്ക്ക് കൂടുതൽ ആളുകളെ തിയേറ്ററിൽ എത്തിക്കാനുള്ള നേതൃപരമായ പങ്കുവഹിക്കുകയും ചെയ്യാൻ പറ്റും. എന്നിട്ട് പറ്റിയാൽ പരാതിക്കാരിയായ സ്ത്രീകളെ ഒരു പരസ്യ വിചാരണയും കൂടി നടത്താം, ഗംഭീരാവും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ പുരുഷ സഹായ സമിതിയുടെ ആസ്ഥാന സിനിമയായി ഈ സിനിമ ആവർത്തിച്ച് ഓർമ്മിക്കപ്പെടും. സ്ക്രീനിലെ മുദ്രാവാക്യം വിളി പ്രതികരിക്കരുത്, കാരണം മരിച്ചതൊരു പുരുഷനാണ് എന്നതാണ്. അത് ട്രെയിലറിലും ആ ഡയലോഗ് ഉണ്ടല്ലോ, പുരുഷൻ മരിച്ചു കഴിഞ്ഞാൽ പ്രതികരിക്കരുത് എന്നുള്ളത്. പുരുഷ സഹായ സമിതിയുടെ സ്ഥിരം ചാനൽ ചർച്ചാ മുദ്രാവാക്യമാണ് സിനിമയുടെ ഹൈലൈറ്റ്. ഒരു ആസ്ഥാന പാട്ടുകൂടി ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ആളുകൾക്ക് വാർത്താ സമ്മേളനം സംഘടനകൾക്ക് വിളിച്ചു ചേർക്കുന്നതിന് മുന്നേ പ്ലേ ചെയ്യാൻ കൂടി സഹായമാകുമായിരുന്നു. ചുരുക്കത്തിൽ സാമൂഹ്യ മുന്നേറ്റത്തിലൂടെ നാം ആർജിച്ചെടുക്കുന്ന മികവുകളെ ഇടിച്ചു താഴ്ത്താൻ എല്ലാ കാലത്തും ചില ആൾക്കൂട്ടങ്ങൾ രംഗത്ത് എത്താറുണ്ട്. അവരുടെ ആൾക്കൂട്ട ആക്രമണത്തിൽ പല കാഴ്ചപ്പാടുകളും അടിച്ചമർത്തപ്പെടും. അത്രമാത്രം ശക്തിയാർജിക്കും ചില സമയങ്ങളിൽ അവർ. അതിൻ്റെ ലക്ഷണങ്ങൾ മുഖ്യധാരയിൽ പലപ്പോഴും കാണാറുണ്ട്. പീഡനക്കേസുകളിൽ പിടിക്കപ്പെട്ട് വിചാരണ നേരിടുമ്പോഴും ഗാർഹിക പീഡനത്തിൻ്റെ പേരിൽ കുരുക്കിലാക്കപ്പെടുമ്പോഴും സ്ത്രീ പീഡന മരണങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്തരക്കാർ പൊതുമധ്യത്തിൽ വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ കാണുന്ന നിയമത്തിൻ്റെ ദുരുപയോഗവും നിയമ നടത്തിപ്പുകളിലെ വീഴ്ചകളൊക്കെ ജനറലൈസ് ചെയ്താണ് ഇത്തരക്കാർ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുക. ഇവിടെയും ആ നിരയിലേക്ക് അണിചേരുകയാണ് ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമയും അണിയറ പ്രവർത്തകരും. സ്ത്രീ സുരക്ഷാ നിയമങ്ങളാകെ സാമൂഹ്യ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് സിനിമ. കലയുടെ സാമൂഹ്യ ഉത്തരവാദിത്തം സ്ത്രീകളടക്കമുള്ള അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ്. അതിൻ്റെ പേരിൽ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. അതിന് പകരം നീതി അർഹിക്കുന്ന സമൂഹത്തിൻ്റെ മുഖത്ത് നോക്കി തുപ്പരുത്. അത്തരം ആഭ്യന്തര കുറ്റവാളികളെ സമൂഹം തിരിച്ചറിയും എന്ന് പ്രതീക്ഷിക്കാം. ആരാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് സിനിമ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് കാണുന്നവർക്ക് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള സാഹചര്യം സിനിമ കണ്ട് നമ്മുടെ ബുദ്ധി പ്രയോഗിച്ച് നമ്മൾ ഓരോരുത്തരുണ്ടാക്കുക. സമൂഹത്തിൻ്റെ തുടിപ്പ് മനസ്സിലാകാതെ സാമൂഹ്യ മുന്നേറ്റത്തിന് വിപരീതമായി കലയെ ഉപയോഗിക്കുമ്പോൾ അത് തിരിച്ചറിയപ്പെടുക തന്നെ ചെയ്യും. സാമൂഹ്യ സാഹചര്യം തിരിച്ചറിയാനുള്ള തിരിച്ചറിവ് ആഭ്യന്തര കുറ്റവാളിയിലെ പിന്നണിയിൽ പ്രവർത്തിച്ച പ്രതിഭകൾക്ക് ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.